ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്നത് ഒരു അരക്കപ്പളവ് തേങ്ങ കൊണ്ട് സിമ്പിളായിട്ട് 2 മിനിറ്റിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. ഇത് നിങ്ങൾ കുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ നമുക്ക് മിക്സിയിലൊന്ന് അടിച്ചെടുത്താൽ മതി, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ട് ഞാനിപ്പോൾ ഒരു മിക്സി ജാറിലേക്ക് അരക്കപ്പളവ് തേങ്ങ ഞാൻ ചേർത്തിട്ടുണ്ട്. അതിനെ അതേപോലെ കട്ട് ചെയ്ത് ചേർത്തുകൊണ്ട് മിക്സിയിൽ നിന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് ഞാൻ അടിച്ചെടുക്കുന്നുണ്ട്. അതിനുശേഷം അരക്കപ്പളവ് വെള്ളം പൊടിച്ച് ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് മിക്സിയിലേക്ക്. ഇനി ഒരു കപ്പ് അളവ് പൊട്ടുക്കടല 2 ഏലക്കയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് അടിച്ചെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് അടിച്ചെടുത്തിട്ട് ഞാനിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്ക് കുറച്ചൊന്ന് എല്ലാം ഒന്ന് ആ തേങ്ങന്റെയും ആ വെള്ളത്തെയും കൊണ്ട് നിങ്ങൾ അടിക്കുന്നത് കൊണ്ട് ഇതൊന്ന് ചേർന്നതുപോലെ ഇതേപോലെ നിങ്ങൾക്കൊന്ന് കുഴഞ്ഞു പോയ രൂപത്തിൽ കിട്ടും. ഇനി ഇത് ഈ പാത്രത്തിലേക്കൊന്ന് മാറ്റി കൊടുത്ത ശേഷം അതിലേക്ക് ഒരു അര ടീസ്പൂൺ അളവ് നെയ്യൊന്ന് ഞാൻ ചേർക്കുന്നുണ്ട്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താൽ മതി. അപ്പോൾ ഒന്ന് ചേർത്ത് കൊടുത്ത ശേഷം ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്ത ശേഷം ഇതേപോലെ ഓരോ ബോൾസാക്കി നമുക്കെടുത്ത് മാറ്റി വയ്ക്കാം. എല്ലാ മാവും ഇതേപോലെ റെഡിയാക്കി എടുക്കുക. അപ്പോൾ നല്ല ടേസ്റ്റായിട്ടുള്ള പെട്ടെന്ന് റെഡിയാക്കാൻ പറ്റുന്ന ഒരു 2 മിനിറ്റ് മതി, അതിൻ്റെ ഉള്ളിൽ നമുക്ക് കുക്ക് ചെയ്യാണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ്. അപ്പോൾ ഈവനിങ് ടൈം ഇതേപോലെ കുട്ടികൾക്കെല്ലാം ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.